फूल बरसाओ मेरा महबूब आया है, मेरा महबूब आया है।
എം എൽ എ എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലും കേരളത്തിലെമ്പാടും സുപരിചിതനാണ് പിജെ ജോസഫ്. രാഷ്ട്രീയത്തെ പോലെ തന്നെ അദ്ദേഹത്തിന് താല്പര്യമുള്ള വിഷയമാണ് സംഗീതവും കൃഷിയുമെല്ലാം. പി ജെ ജോസഫിന്റെ പ്രസംഗത്തേക്കാൾ ആളുകൾക്ക് താല്പര്യം അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാനാണ്. പൊതുവേദികളിലും പൊതുചടങ്ങുകളിലും അദ്ദേഹം പാടുന്നത് ഒരു സാധാരണ കാഴ്ച തന്നെയാണ്. രാഷ്ട്രീയ നേതാക്കളുടെ കുടുംബത്തിലെ വിശേഷങ്ങൾ എല്ലാവർക്കും ഒരു കൗതുകമുണർത്തുന്ന വിഷയം തന്നെയാണ്. പി ജെ ജോസഫിനെ പോലെ തന്നെ സംഗീതത്തിൽ താല്പര്യമുള്ളവരാണ് മക്കളും കൊച്ചുമക്കളുമെല്ലാം. പി ജെ ജോസഫിന്റെ പാത പിന്തുടർന്ന് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ രംഗത്ത് സജീവമായിരിക്കുകയാണ് മകൻ അപ്പു ജോണും. അദ്ദേഹത്തിന്റെ മക്കളുമെല്ലാം സംഗീതത്തിൽ താല്പര്യമുള്ളവരും പാടുന്നവരുമാണ്. ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ പി ജെ ജോസഫിന്റെ മകൻ പങ്കുവച്ച ഒരു വീഡിയോയാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്.
मेरा महबूब आया है।
ആ ആ- അതിന് ഇടയ്ക്കൊരു പ്രാവശ്യം ഒരു ചെറിയൊരു വ്യത്യാസം.
फूल बरसाओ मेरा महबूब आया है, मेरा महबूब आया है।
ചെറിയ ചെറിയ
महबूब आया आया है।
ആ പറയും.
ഞങ്ങളുടെ ചെറുപ്പത്തിൽ അപ്പച്ചൻ ഞങ്ങളെ പാട്ട് പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ കൊച്ചൗസേപ്പിനെയും എന്ന അടുക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചുമകൻ ജോണിനെ പി ജെ ജോസഫ് പാട്ട് പഠിപ്പിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
फूल बरसाओ मेरा महबूब आया है, मेरा महबूब आया है।